ISRAEL പൗരന്മാരെ ജെറമ്യ പ്രവചനത്തിലെ ദൈവവചനം ഉദ്ധരിച്ച് ധൈര്യപ്പെടുത്തി ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ NETANYAHU. അത് യാക്കോബിന് അനർത്ഥകാലമാണ്, എങ്കിലും അവൻ രക്ഷപ്പെടും എന്ന വചനമാണ് വളരെ പ്രയാസകരമായ യുദ്ധത്തിന്റെ നടുവിലൂടെ കടന്നുപോകുന്ന രാജ്യത്തെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി പറഞ്ഞത്. വിവിധ അതിർത്തികളിലും യുദ്ധം നടക്കുമ്പോൾ കൂടുതൽ വെല്ലുവിളികൾ നേരിടാൻ നാം തയ്യാറാണ്. ഇതുവരെ നമ്മുടെ എല്ലാ ശത്രുക്കളെയും നമ്മൾ അതിജീവിച്ചു. ഇത്തവണയും അങ്ങനെയായിരിക്കും. ദൈവസഹായത്താൽ നമ്മൾ വിജയം വരിക്കുമെന്നും പ്രധാനമന്ത്രി ഉറപ്പു നൽകി. ഈ ദുഷ്കരമായ യുദ്ധം കൊലപാതകികളായ ശത്രുക്കളാണ് നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ചത്. ഹമാസ് ഭീകരർ ശിശുക്കളെയും സ്ത്രീകളെയും പ്രായമായവരെയും ഉൾപ്പെടെ നമ്മുടെ സഹോദരങ്ങളെ കൊന്നൊടുക്കുകയും ബലാത്സംഗം ചെയ്യുകയും ശിരച്ഛേദം ചെയ്യുകയും കത്തിക്കുകയും അവയവച്ഛേദം ചെയ്യുകയും തട്ടിക്കൊണ്ടുപോകുകയും ചെയ്തു. ഇതുകൊണ്ട് അവർ അവസാനിപ്പിക്കില്ല. ഇറാന്റെ കൂടെ തിന്മയുടെ ശക്തികൾക്കൊപ്പം അവർ നമ്മെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് തുടരും. നമ്മൾ ഇതിന് അവസാനമുണ്ടാക്കണം. ഹമാസ് തീവ്രവാദികളുടെ നാശം, നമ്മുടെ എല്ലാ ബന്ദികളുടെയും തിരിച്ചുവരവ്, ഗാസ ഇനിയൊരിക്കലും ISRAEL ഇന് ഭീഷണിയാകില്ല എന്നുറപ്പാക്കൽ, നമ്മുടെ പൗരന്മാർക്ക് അവരുടെ ഭവനങ്ങളിൽ സുരക്ഷിതമായ വാസം എന്നിവയാണ് യുദ്ധലക്ഷ്യങ്ങളെന്നും ബെഞ്ചമിൻ NETANYAHU കൂട്ടിച്ചേർത്തു.